കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു കാര്യം പറഞ്ഞിരുന്നു. അദ്ദേഹം പറയുന്നത്, വയനാട് ഉരുൾപൊട്ടിയ ഒരു മേഖലയിൽ അവിടേക്ക് നൂറ് വീട് വെച്ചു കൊടുക്കാമെന്ന് കർണാടക സർക്കാർ, കോൺഗ്രസ് സർക്കാർ പറഞ്ഞിരുന്നു. ആ ഒരു കാര്യത്തിലേക്ക് ഗൗരവത്തോടു കൂടി കേരള സർക്കാർ എടുത്തിട്ടില്ല. അതിനു വേണ്ടിയിട്ടൊരു റിപ്ലൈ കോൺഗ്രസിന്, കർണാടക കോൺഗ്രസിന് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സിദ്ധരാമയ്യ പറയുന്നത്. ഇതിൽ നോക്കിക്കണ്ടിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണ സർക്കാർ നികൃഷ്ടരായിട്ടുള്ള മൃഗങ്ങൾ, മൃഗങ്ങളെപ്പോലും ലജ്ജിപ്പിക്കുന്ന രീതിയിലുള്ള ഭരണമാണ് എന്നുള്ളതാണ് എനിക്കിവിടെ ആദ്യം തന്നെ പറയാനുള്ളത്. കാരണം അത്രത്തോളം കൊള്ളാത്ത കൊള്ളരുതാത്ത മനസ്സ് മാത്രമേ ഇങ്ങനെയുള്ള പ്രവണതയിലേക്ക് പോകൂ. നമ്മളൊരു സഹായം കിട്ടിക്കഴിഞ്ഞാൽ അത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. നമ്മളെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് ഓർത്തിട്ടെങ്കിലും അത് വാങ്ങുക എന്നുള്ളത് നമ്മുടെ നമുക്ക് ഉള്ള മര്യാദയാണ്. അപ്പോൾ ആ ഒരു സർക്കാർ, നമ്മുടെ പിണറായി സർക്കാർ, ഇപ്പോൾ കേരളം ഭരിക്കുന്ന പിണറായി സർക്കാർ, ഇവനൊക്കെ നമ്മുടെ സംസ്ഥാനത്തിരുന്നു കൊണ്ട് കാട്ടി വെക്കുന്ന കാര്യങ്ങൾ, ഓരോ കാര്യങ്ങളും നമ്മൾ ഓരോ തവണയും മനസ്സിലാക്കി വെക്കണം. ഓരോ അഞ്ചു കൊല്ലം കൂടുന്തോറും ഈ ഒരു തെരഞ്ഞെടുപ്പ് വരുന്നത് ഇതിനെല്ലാം മറുപടി കൊടുക്കാനാണ്. ഇതിനു മുമ്പ് ഈ ഒരു വയനാട് ദുരന്തം നടക്കുന്ന സമയത്ത് തന്നെ അവിടെ ഭക്ഷണം വിളമ്പിയ ലീഗിൻ്റെ പ്രവർത്തകർ, യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകർ, അവർ ഒരു ദിവസം ഭക്ഷണം വിളമ്പി രണ്ടാമത്തെ ദിവസം ഭക്ഷണം വിളമ്പിയപ്പോൾ അത് പൂട്ടിക്കെട്ടുന്ന സാഹചര്യം നമ്മളവിടെ കണ്ടു. അതിൻ്റെ കാരണം, അതിൻ്റെയൊക്കെ കാരണം ഇപ്പോൾ ഈ പറയുന്ന യൂത്ത് ലീഗിൻ്റെ ഭക്ഷണശാല പൂട്ടിക്കെട്ടിയതും ഈ പറയുന്ന സിദ്ധരാമയ്യ സർക്കാർ കൊടുക്കാന്ന് പറഞ്ഞ നൂറ് വീടിൻ്റെ വെച്ച് കൊടുക്കാമെന്ന് പറയുന്ന ആ ഒരു അനുമതി ഇല്ല കൊടുക്കാതിരിക്കുന്ന കാര്യവും ഇതൊക്കെ ചേർത്ത് വെച്ച് വായിച്ചാൽ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഒരിക്കലും നമ്മുടെ സംസ്ഥാനത്ത് ദുരിതം, ഈ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾ രക്ഷപ്പെടരുത് എന്നുള്ള ഒരു സർക്കാരിൻ്റെ നിലപാടാണ്. അതിനെ വെളിപ്പെടുന്ന രീതിയിലുള്ള മൗനമാണ് ഇവിടെ നമ്മൾ കണ്ടുവരുന്നത്. ഇപ്പം ഈ ഭക്ഷണശാലയും ഈ പറയുന്ന വീട് നിർമ്മാണവും ഇതിൽ ഉപരി വേറെ മറ്റ് പല കാര്യങ്ങളും അടങ്ങുന്നുണ്ട്. പല അല്ലാത്ത എന്താണ് നമ്മുടെ രാജ്യത്തുള്ള നിരവധി സമ്പന്നർ കൊടുക്കാന്ന് പറഞ്ഞാൽ തുക, അതിനെ പറ്റിയിട്ടൊക്കെ നിരവധി സംഭവങ്ങൾ ഇതിൽ അടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വേണ്ട, വേണ്ട എന്നല്ല, ഇതൊക്കെ ബ്രേക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതിനൊക്കെ പ്രത്യേക ലക്ഷ്യമുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ലീഗിൻ്റെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഭക്ഷണശാല അവിടെ ഒരു പത്ത് ദിവസം തുറന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ വയനാട് തന്നെ വലിയ ഒരു ചർച്ചാ വിഷയമായി തന്നെ ഈ യൂത്ത് ലീഗിൻ്റെ പ്രവർത്തനം. അതുപോലെ തന്നെ ഇപ്പം കോൺഗ്രസ് സർക്കാർ, കർണാടക കോൺഗ്രസ് സർക്കാർ ഇപ്പോൾ അവിടെ ഒരു നൂറ് വീട് വെച്ച് തുടങ്ങിയാൽ, ആ ഒരു പ്രോജക്റ്റ് വെച്ച് പകുതി തുടങ്ങിയാൽ അത് സംസ്ഥാന സർക്കാരിൻ്റെ വലിയ അടിയാണ്, അവർക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ് അത്. അന്യ ഒരു സംസ്ഥാനത്ത് നിന്നും വന്ന് അവർ അവരുടെ പ്രോജക്റ്റുകൾ നടത്തി വരുന്നു. ഇവിടെ സംസ്ഥാന സർക്കാർ കൊടുത്തിരിക്കുന്ന ഒരു പദ്ധതിക്ക് ഒരു ഒരു രീതിയിലുള്ള നീതിയും കിട്ടിയിട്ടില്ല എന്നുള്ള തോന്നൽ ജനങ്ങൾക്കുണ്ടാകും എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ രണ്ട് പരിപാടിയും അവർ ഇങ്ങനെ അലങ്കോലപ്പെടുത്താനും അതിനെ ലാഘവത്തിലെടുക്കാനും വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. നമ്മളിപ്പം ഇപ്പം കർണാടക കോൺഗ്രസ് സർക്കാർ ഇപ്പോൾ ഒരു മുന്നൂറ് കോടി രൂപ അനുവദിച്ചിരിക്കുന്നു വയനാടിന് വേണ്ടിയിട്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത നിമിഷം പിണറായി ഫോൺ എടുത്തിട്ട് ഡയറക്റ്റ് വിളിക്കും, സിദ്ധരാമയ്യേ ഇടടാ ഇടടാ പൈസ ഇടടാ ഇടടാ ഇങ്ങനെ വിളിക്കും. കാരണം പൈസയിൽ പല വെട്ടിപ്പും തട്ടിപ്പും നടത്താനൊക്കും, ഒരുപാട് വെട്ടിപ്പും തട്ടിപ്പും നടത്താനൊക്കും. നമ്മളത് നിരവധി കാര്യങ്ങളിലൂടെ കണ്ടതാണ്, മനസ്സിലാക്കിയതാണ്. എന്നിട്ട് കള്ളക്കണക്ക് എഴുതി വിടുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത് അവർ ഡയറക്റ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞപ്പോൾ ഇതിങ്ങനെ ലാഘവത്തിൽ ആ രാഷ്ട്രീയ നേട്ടം പോലും വയനാട്ടിൽ ഉണ്ടാകരുത്, അല്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസിനോ യു ഡി എഫിനോ ഒരു നേട്ടവും ഉണ്ടാകരുത് എന്നൊക്കെ നോക്കി കണ്ടുകൊണ്ടാണ് ഇവനൊക്കെ ഈ ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. യൂത്ത് ലീഗിൻ്റെ ഈ ഒരു ഭക്ഷണശാല പൂട്ടിക്കെട്ടിയതിലും ഇത് തന്നെയാണ് ലക്ഷ്യം. അല്ലാതെ പാവങ്ങൾ ദുരിതം അനുഭവിക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിൽ ആരാണ് തടയിടുന്നത്? അവരവിടെ ഒരിക്കലും ലീഡുണ്ടാകരുത്, ലീഡുണ്ടാകരുത് എന്നുള്ള രീതിയാണ് ഇവർ ഈ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി നടത്തുമല്ലോ പൊതിച്ചോറ് വിതരണം. അവരെന്തിനാണ് ആ പൊതിച്ചോറ് കൊടുക്കുന്നത്? മറ്റൊന്നിനുമല്ല, അവർക്ക് അഞ്ചു കൊല്ലങ്ങളിൽ കൂടുമ്പം വിളിച്ചു പറയാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ പൊതിച്ചോറിലൂടെയാണ് വിജയിച്ചു വന്നത്, ഞങ്ങൾ പാവങ്ങൾക്ക് എന്തുവാണ് കൊടുക്കുന്നത്? മറ്റുള്ളവരുടെ വീട്ടിൽ പോയിട്ട് ഇന്നത് തന്നേ പറ്റൂ എന്ന് കൽപ്പിച്ചിട്ടാണ് അത് കൊണ്ടുവരുന്നത്. അത് മാത്രമല്ല, നമ്മുടെയൊക്കെ കടകളിൽ വന്നിട്ട് ഇവന്മാരെ എഴുതി തരുന്ന രസീറ്റിൽ എഴുതി തരുന്ന തുകയുണ്ടല്ലോ, അതൊക്കെ ഭീമമായിട്ടുള്ള തുകയാണ്. കുറച്ച് സമ്പന്നനായിട്ടുള്ള ഒരാളാണെങ്കിൽ നല്ല രീതിയിലുള്ള തുക എഴുതും. അപ്പോൾ ഇത് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ മുഖം വെറുപ്പേരും, അതിനെ ഞാൻ എടുത്തോളാടാ, നിങ്ങളെയൊക്കെ നമ്മൾ കണ്ടോളാടാ എന്നുള്ള ഒരു ശൈലിയിലേക്ക് ഇവന്മാർ മാറുകയും ചെയ്യും. ഇത് തന്നെയാണ് ഇവന്മാരുടെ ഒരു പരിപാടി. അപ്പോൾ ഇവരുടെയൊക്കെ നന്മ പ്രവർത്തികളിൽ ഒരുപാട് ന്യൂനതകളുണ്ട്. അതൊക്കെ നമ്മൾ കണ്ട് മനസ്സിലാക്കിയത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ ഇങ്ങനെ വിശദമാക്കുന്നത്. അപ്പം നമ്മുടെ ഈ കോൺഗ്രസ് സർക്കാർ, സിദ്ധരാമയ്യ സർക്കാർ കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന ഈ ഒരു വീട്, അതിൻ്റെ നിർമ്മാണം ഇനി എത്രത്തോളം വൈകുമെന്നുള്ളത് നമ്മളിനി നോക്കിക്കാണണം. അതിനെക്കുറിച്ച് ഒരു തീരുമാനം റിപ്ലൈ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ ദയനീയമായിട്ട് നോക്കി കണ്ടുകൊണ്ട് പറയാനുള്ളത്. ഇവരുടെ മനസ്സ് കുഷ്ഠരോഗം പിടിക്കുന്നതിന് തുല്യമായിട്ടുള്ള മനസ്സാണ് എന്നുള്ളതാണ്. ഇത്രത്തോളം നികൃഷ്ട മനസ്സിനുടമയായിട്ടുള്ള മറ്റൊരു പാർട്ടി നേതാക്കന്മാരും കാണില്ല എന്നുള്ളതാണ്. പാവപ്പെട്ട ജനങ്ങൾ, അഞ്ഞൂറിൽ പരം പാവപ്പെട്ട ജനങ്ങൾ മരണപ്പെട്ടു, ബാക്കി ഒറ്റയായും രണ്ട് രണ്ട് പേരൊക്കെ ആയിട്ട് രക്ഷപ്പെട്ട എത്രയോ കുടുംബങ്ങളുണ്ട്. കാല് പോയും കൈ പോയും ഒക്കെ ജീവിക്കുന്ന എത്രയോ പേരുണ്ട്. അവർക്കൊരു താങ്ങാവാൻ വേണ്ടിയിട്ട് വിസമ്മത രീതിയിൽ നിൽക്കുന്ന ഒരു സർക്കാർ, ഇതുപോലൊരു തോൽവി സർക്കാർ, ഇതുപോലൊരു നരകം പിടിച്ചൊരു സർക്കാർ നമ്മുടെ ഈ രാജ്യത്ത് മറ്റില്ല എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.